ഹേ ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോക്ക് സ്വാഗതം. ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിന്റെ വീഡിയോ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിൽ പോലീസിന്റെ എണ്ണം എത്ര ഉണ്ടെന്നാണ്, സ്റ്റാർക്കിൽ അത് എത്ര ഉണ്ടെന്നാണ് ഗൈസ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ഗൈസ്, സബ് അടിക്കാം. അപ്പോൾ ഇനി നമ്മൾ കുറേ ഇതുപോലത്തെ വീഡിയോസ് കാര്യമായിട്ട് വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ സിറ്റിയിൽ നിന്ന് വേറെ സിറ്റിക്ക് പോകണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ സിറ്റിയിൽ പോയി നിന്ന് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ സംശയം അടിക്കില്ല. നമ്മൾ ഇപ്പോൾ നമ്മളെ കൊന്നെന്ന് പറഞ്ഞിട്ട് കുറേ സംശയക്കാരിലൊക്കെ അടിക്കില്ലേ.
സകലകലാവല്ലഭൻ.
അതുകൊണ്ട് ഗൈസ് നമുക്ക് വേറെ സിറ്റി പോയിട്ടാണ് ഗൈസ് നമുക്ക് കൊല്ലൊക്കെ നടത്താൻ വേണ്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിന് മുന്നേ ഗൈസ് നമ്മുടെ പഴയ വീട്ടിൽ പോയിട്ട് നമ്മുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ മാറിയിട്ട് അവിടെ സൂപ്പർ കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. ആ വണ്ടി കാര്യങ്ങളൊക്കെ പോയി ഗൈസ് പോയി പോയി എടുക്കണം. അപ്പോൾ നേരെ നമുക്ക് ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഡ്രസ്സ് ഇതേ മാറ്റി വരാട്ടോ ഗൈസ്. ഇതാണ് ഗൈസ് നമ്മുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ നേരെ ഇനി നമുക്ക് ബാക്കിലത്തെ. ഓക്കെ ഗൈസ്, ഇതാണ് ഗൈസ് നമ്മുടെ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇതാണ് ഗൈസ് നമ്മുടെ സൂപ്പറാന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇതാണ് മോനെ നമ്മുടെ മിക്സ് കളറാണ് ഗൈസ് നമ്മൾ മോഡിഫൈ കാര്യങ്ങളൊക്കെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നേരെ നമ്മളിതേ വണ്ടിയിൽ ആരൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ദേ വണ്ടിക്ക് പുറത്തേക്ക് എടുത്തിട്ടുണ്ട് ഗൈസ്. ഓ മോനെ, ഇവിടെ നിന്ന് തന്നെ ഗൈസ് നമുക്ക് ഇടിക്കാണ്ടൊക്കെ പോയി നമുക്ക് ട്രൈ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ ഗൈസ്. അപ്പം നേരെ നമുക്ക് അവിടുത്തെ ആ സിറ്റിക്ക് പോട്ടാട്ടോ ഗൈസ്. ഇടിക്കാണ്ട് കാര്യങ്ങളൊക്കെ പോകണം ഗൈസ്. ഓ മോനെ, ഗൈസ് നമ്മുടെ ഇത് ടൈം ലാപ്സ്. ഓക്കെ ഗൈസ്, ദേ അയ്യോ ഡാ ബൈക്കാരെ കാരണം ഗൈസ് നമ്മുടെ ബോണച്ചാലൊക്കെ തെറിച്ചാണ് പോയിട്ടാ ആ ബൈക്കുകാരനെ കാരണം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ നേരെ നമ്മളിതേ സിറ്റിയിൽ അതിലൊക്കെ എത്തിന് പറന്നെത്തിന് ഗൈസ്. ഇവിടെ നോക്കുമ്പോൾ ഗൈസ് ഇവിടുന്ന് ഒരൊറ്റ മനുഷ്യരില്ലല്ലോ. ഓ ഗൈസ്, ആരും കാണാനില്ല ഗൈസ് ഇവിടെ. ഇവിടെ നിന്ന് കുറച്ച് നേരം നമുക്ക് കറങ്ങി നോക്കണം. ഇവിടുന്ന് ഒരു മനുഷ്യനെ ഇല്ലടാ ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ ഇവിടെ നോക്കട്ടെടാ. ബൈക്കുകാരിലൊക്കെ പോകുന്നുണ്ട്, മനുഷ്യന്മാരൊന്നും കാണില്ല ഇവിടെ. ഓക്കെ ഗൈസ്, നേരെ നമ്മൾ നേരെ ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ വെടി വെച്ച് കൊല്ലാം ഗൈസ്. ഫസ്റ്റ് തന്നെ നമുക്ക് സ്നൈപ്പർ ആയാലൊക്കെ നമുക്ക് എടുക്കാട്ടാ ഗൈസ്. സ്നൈപ്പർ ആയാലൊക്കെ നമുക്ക് എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എവിടെ ചെക്കൻ ആ തലടിച്ച് പൊട്ടിക്കിട്ട് അവന്റെ അത്ര ഉള്ള ഗൈസ്. ഗൈസ്, അപ്പോൾ 1 സ്റ്റാർ ആയാലൊക്കെ അതിന്റെ സൈഡിൽ നിങ്ങൾ കണ്ടില്ലേ, 1 സ്റ്റാർ ആയാലൊക്കെ അതിന്റെ സൈഡിൽ നമ്മുടെ പച്ച എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് കാരിലേക്കാണ്. അപ്പോൾ അടുത്തവനെ നമുക്ക് കൊല്ലാട്ടെ ഗൈസ്.
അടുത്തത് ഗൈസ് പെണ്ണുമ്പിള്ളെ കൊന്നുണ്ട് ഗൈസ് നമ്മളിപ്പം. അടുത്തവനെ എവിടെ ഞാൻ നോക്കട്ടെ ഗൈസ്. അടുത്തവനെ എവിടെ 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 എവിടെ? ഇപ്പം 2 സ്റ്റാറിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അടുത്തവനെ ദേ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. എവിടെ കാണാനില്ലല്ലോ. ഓ അതേ ഇരിക്കണു. തലടിച്ച് പൊള്ളിക്കട്ടെ ഗൈസ് നമ്മൾ. എവിടെ തല? ഹെയ് തല എവിടെ അവൻ്റെ ഗൈസ്? അപ്പോൾ അവനെ എവിടെയെങ്കിലും കൊല്ലാം ഗൈസ്. തലയൊന്ന് നോക്കി കളിച്ച് കഴിഞ്ഞാൽ ഗൈസ് നമ്മൾ നടക്കില്ല ഗൈസ്. ഓ മോനെ ഇവിടെ പോലീസ് വന്നു ഗൈസ്. അയ്യോ ഗൈസ് പോലീസുകാരൊക്കെ വന്നു ഗൈസ്. ഇതേ നമ്മുടെ ഹാഫ് ലൈഫ്. അയ്യോ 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 ഗൈസ്. തല അവനെ പൊട്ടിക്കട്ടെ, തല അടിച്ച് പൊട്ടിക്കട്ടെ ഗൈസ്. അപ്പം നേരെ നമുക്ക് ഇവിടുന്ന് എസ്കേപ്പ് ആവണം. ഇവിടെ നിറച്ച് പോലീസുകാരിലൊക്കെ ആയിട്ടുണ്ട് ഗൈസ്. ഇതേ വെടിക്കണു ഗൈസ്. അയ്യോ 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 ഗൈസ് വണ്ടി എടുത്ത് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ ഗൈസ് ഡോർ അപ്പുറത്തായിരുന്നു. നമുക്ക് വെടി വെച്ച് എന്തായാലും ഓ ഗൈസ് ഹാഫ് ലൈഫാണ് ഗൈസ്. നമ്മൾക്ക് പിരിങ്കിയൊക്കെ എടുത്ത് അടിക്കാൻ കഴിഞ്ഞാൽ ഗൈസ് കാര്യം ഉണ്ടാവില്ല ഗൈസ്. നമ്മളിപ്പോൾ ദേ ചത്തു ഗൈസ്. ഫസ്റ്റ് കളി തന്നെ ചത്തു ഗൈസ്. വേഗം തന്നെ എന്തൊരു പെട്ടെന്ന് ഗൈസ് ചത്തേ. ഓക്കെ ഗൈസ്, അപ്പോൾ വീണ്ടും നമ്മളിതേ വന്നേക്കാണ് നമ്മളെ സൂപ്പറായിട്ട്. നമ്മളിപ്പോൾ ഓറഞ്ച് കളറാണ്ട് എടുത്തേക്കാട്ടോ ഗൈസ്. അപ്പോൾ നേരെ നമുക്ക് വേറൊരു സിറ്റിക്ക് പോവാട്ടോ. വേറെ സിറ്റിക്ക് പോകണ്ട ഗൈസ്, നമുക്ക് ഇവിടെ തന്നെ കളിച്ച് നടക്കാം ഗൈസ്. അങ്ങനെ ഒന്നും കുഴപ്പമൊന്നുമില്ല ഗൈസ്. നമുക്ക് നേരെ നമുക്ക് ഇവിടെ നിന്ന് നോക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ ദേവ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ നിറച്ച ആൾക്കാരാണ് ഗൈസ്. അപ്പോൾ ഇവന്മാരൊക്കെ ഒന്ന് കൊല്ലട്ടെ ഗൈസ്. ഗൈസ് അപ്പോൾ 1 സ്റ്റാർ കല്ലൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കത് അടുത്ത അവളെ കൊല്ലട്ടെ ഗൈസ്. തലടിച്ച് പൊളിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മളിപ്പോൾ 2 സ്റ്റാർ ആയിട്ടുണ്ട് ഗൈസ്. ഇനി അടുത്തവനെവിടെയാ നോക്കണം. നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ നിറച്ച് പോലീസുകാരൊക്കെ വരും ഗൈസ്. അപ്പോൾ ഇവിടെ നമുക്ക് നേരെ എസ്കേപ്പ് ആയിട്ട് പോകണം കേട്ടോ ഗൈസ്. അതാണ്. അപ്പോൾ ഗൈസ് ഇതേ ഇവിടെ വേറെ ഒരുത്തനെ കണ്ടിട്ടുണ്ട്. ഇവനെ നമുക്ക് കൊല്ലാട്ടാ. ഇവിടെ കാലും മേടിച്ച് മേടിച്ച് കൊന്നുണ്ട് ഗൈസ്. അപ്പോൾ 3 സ്റ്റാർ അതിലേക്ക് ആയിട്ടുണ്ട്. ഇതേ ഗൈസ് ഇതേ വരുന്നു പോലീസുകാരെ. ഓ മോനെ ബാദ് ബായ് ഗൈസ്. അപ്പം നമ്മൾ സ്റ്റാറും കുറയ്ക്കും വേണം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ നമ്മൾ അടുത്ത തോക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. സ്നൈപ്പർ അല്ല കേട്ടോ ഇത്, ഇത് AK-47 ആട്ടോ ഗൈസ്. നമ്മൾ ഇവനെ വെടിവെച്ച് കൊല്ലട്ടെ ഗൈസ്. ഇവർ ഒരു വെടി കൊണ്ടപ്പോൾ ഗൈസ് അവ ഓടണം നോക്കി ഗൈസ്. ഗൈസ് അപ്പോൾ അതേ അവനെ കൊല്ലട്ടെ ഗൈസ്. ആ ഗൈസ് അവൻ ചത്തണ്ട് ഗൈസ്. ഓ ഗൈസ് ഇനി കയറില്ല എന്ന് തോന്നുന്നിട്ടാ ഗൈസ്. 3 സ്റ്റാർ വരെ ഉള്ളതെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ഒക്കെ പടച്ച് പോവാട്ടാ ഗൈസ്. ഓ ബാക്കിൽ നിന്ന് ആരും വരുന്നില്ല. ഇതേ വരുന്നു ഗൈസ്. ഒരു പട കണ്ട് ഇളകി വരുന്നുണ്ട് ഗൈസ്. ദേ വരുന്നു ദേ വരുന്നു ദേ വരുന്നു. പക്ഷെ ഇവരൊന്നും നമ്മളെ കിട്ടില്ല കേട്ടോ. എൻ്റെ മോനെ ജസ്റ്റ് മിസ്സാട്ടാ ഗൈസ്. അവ നമ്മൾ ഇടിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങി നമ്മളെ വെടി വയ്ക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ നേരെ പോയി കണ്ട് കണ്ട് ഇത് കണ്ട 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 സൈഡിൽ നിങ്ങൾ കണ്ട പെട്ടെന്ന് നമ്മൾ പുറത്തിറങ്ങിയത്. ഇപ്പോൾ പോകുന്ന വഴിക്കൊക്കെ പിന്നെ ഇടിച്ചിട്ട് പോവാം ഗൈസ്. സ്റ്റാർ ചിലപ്പോൾ ഓ ഗൈസ് സ്റ്റാർ നല്ല കൂടുതലില്ല കേട്ടോ ഗൈസ്. ഇപ്പോൾ 2 സ്റ്റാർ ഓ ഇപ്പോൾ 2 സ്റ്റാർ കാലിലൊക്കെ ആയിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ ഇടിച്ചിട്ട് കാര്യമില്ല ഗൈസ്, വെടി വെച്ച് കൊല്ലണം വേണം. അങ്ങനെ എന്നാലേ ഗൈസ് കാര്യം ഉണ്ടാവുള്ളൂ ഗൈസ്. നമ്മുടെ എല്ലാ വണ്ടിയുടെ ബോണറ്റും എല്ലാം കാര്യം തെറിച്ച് പോകുന്നുണ്ട് കേട്ടോ. എൻ്റെ മോനെ, അയ്യോ എൻ്റെ മോനെ ഗൈസ്, അവൻ ഇറങ്ങിയ ഉടനെ തന്നെ അവനെ ഇടിച്ചു, പോലീസുകാരനെ ഇടിച്ചു. അപ്പോൾ അവൻ ഓ എൻ്റെ മോനെ എവിടുന്നൊക്കെടാ പറന്ന് വരണേ. പോലീസുകാരനെ ഇടിച്ചപ്പോൾ അവൻ ചത്തു ഗൈസ് വേഗം. എന്നിട്ട് നേരെ നമുക്ക് എങ്ങോട്ടേലും പറക്കട്ടെടാ ഗൈസ്, പറക്കട്ടെ. അയ്യോ എൻ്റെ മോനെ, യോ എവിടെ നോക്കിയാടേ. ഓ ഗൈസ്, നമ്മളെ മുന്നിൽ റൈറ്റ് സൈഡിൽ കാണുന്നത് പോലീസ് സ്റ്റേഷനാട്ടോ. അതുകൊണ്ടാണ് നിറച്ച പോലീസ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് നേരെ നമുക്ക് എസ്കേപ്പ് ആവട്ടെ ഗൈസ്, ഇവിടുന്ന് നേരെ. ഓക്കെ ഗൈസ്, ഇവിടുന്ന് നേരെ നമ്മൾ എസ്കേപ്പ് ആയി കഴിഞ്ഞാൽ എൻ്റെ മോനെ ഇവന്മാർ നിർത്തണല്ലോ ഗൈസ്, ഇവന്മാർ നിർത്തണല്ലേ ഗൈസ്. വന്നും കൊണ്ടിരിക്കാണ് ഗൈസ്. എൻ്റെ മോനെ ഗൈസ്, നമുക്ക് ഞാൻ ഇറങ്ങിയിട്ട് ഉയ്യോ ഇവന്മാർ ചറ പറന്ന് വന്നും കൊണ്ടാട്ടാ ഗൈസ് നിൽക്കണ. ഒന്നും ചെയ്യാൻ പറ്റണില്ലേ നമുക്ക്. ഇനി ഇവന്മാരൊക്കെ വെടിവെച്ച് കൊല്ലട്ടെ കുറച്ച് നേരം. ഓക്കെ, നമുക്ക് ഇവിടുന്ന് പോവാനും പറ്റില്ല, ഇനി വണ്ടി മറിഞ്ഞും ചെയ്തു. നമുക്ക് ഗൈസ് പോലീസ് വണ്ടി എടുത്തിട്ട് നമുക്ക് ബാക്കോട്ട് നിൽക്കട്ടെട്ടാ. ഓക്കെ, നമ്മുടെ ചെക്കൻ്റെ ഏതാ അഭിനയാ നോക്ക് ഗൈസ്. ഇതേ നമ്മൾ ബാക്ക് കാലൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. ഓ മോനെ, അതെന്തുട്ടാ ഗൈസ്, അത് അങ്ങനെയൊക്കെ ഉണ്ടാവും ഗൈസ്. റിയൽ ലൈഫിലൊക്കെ അങ്ങനെ ഉണ്ടാവും ഗൈസ്. വണ്ടിയുടെ ഉള്ളിൽ ചാടിയൊക്കെ വന്നിട്ട്. ഇനി ഗൈസ് നമുക്ക് ഒരുത്തനെ കൊല്ലാട്ടാ ഗൈസ്. ഒന്നുകൂടി ഗൈസ് ചാര അല്ലെങ്കിൽ കൂട്ടാട്ടാ ഗൈസ്. തല്ലടിച്ച് പൊള്ളിക്കട്ടെ അവൻ്റെ ഉള്ള ചല പൊള്ളിക്കേ. ഏയ് കൊള്ളല്ലേ ഗൈസ്. ആ കൊണ്ട് ഗൈസ്. ഞങ്ങൾക്ക് വീണ്ടും ഇവിടുന്ന് നേരെ വണ്ടി എടുത്ത് ഓടാം. അതിന് മുന്നേ കുറച്ച് പേരെ 3 സ്റ്റാറൊക്കെ ആട്ടെ ഗൈസ്. 3 സ്റ്റാറിലൊക്കെ ആക്കിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മൾ 3 സ്റ്റാറൊക്കെ ആക്കിയിട്ടുണ്ട്. നമ്മൾ നേരെ ഇനി പടച്ചാണ് വിടാൻ മുന്നേ പടച്ചു വിടാൻ പോകുന്നത്. ബാക്കിലൊന്നും ഇതേ ആൾക്കാരൊന്നും ഇല്ല കേട്ടോ, വണ്ടികളൊന്നും വരുന്നില്ല. എന്ന് വെച്ച് കഴിയുമ്പോൾ വണ്ടികൾ അവിടെ കൂട്ടുകാരെ നിൽക്കണ കാരണം പോലീസ് വണ്ടികൾ വരുന്നില്ല ഗൈസ്. ഇപ്പോൾ പറഞ്ഞ നാവ് കൊടുത്തുള്ളത് ഗൈസ്, നമ്മുടെ പോലീസ് വണ്ടികൾ നമ്മുടെ നേരെ മുന്നിൽ കാലൊക്കെ നിൽക്കണു ഗൈസ്. എൻ്റെ മോനെ ഏതാ സംഭവം നമ്മുടെ GTA ശരിക്കത്തെ GTA 5-ലൊക്കെ വെച്ച് കഴിഞ്ഞാൽ മോനെ പറയണ്ട ഗൈസ്. അപ്പോൾ അവൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അയ്യോ ഗൈസ്, വണ്ടി എടുക്കാൻ പറ്റണില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാൻ പറ്റണില്ല. ബാക്കിനവൻ ബാക്കിൽ നിന്ന് തന്നെ അടിച്ചു ഗൈസ്. അപ്പം നേരെ നമുക്ക് ഇനി പെടച്ചാണ്ട് വിടാം ഗൈസ്. നേരെ പെടച്ച് വിടാട്ടാ ഗൈസ്. ഓ ഗൈസ്, നമുക്ക് റാമ്പ് കാരലൊക്കെ ചാടിക്കാൻ പോയി. എൻ്റെ മോനെ പോലീസൊന്നും വരില്ല കേട്ടോ. ഈ സ്ഥലത്തേക്ക് പോലീസ് വരില്ല എന്ന് തോന്നുന്നു ഗൈസ്. നമ്മൾ റാമ്പ് കാറിലൊക്കെ ചാടിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മൾ കറക്റ്റ് പാർക്കിങ് ആയിരിക്കും ഗൈസ്, അത്ര ഉള്ളു ഗൈസ്. അതാണ് ഗൈസ് നമ്മളെ പ്രൊഫഷണൽ ഡ്രൈവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അയ്യോ മോനെ, ജുറാസിക് പാർക്ക് പോയ ഗൈസ്. അയ്യോ എൻ്റെ മോനെ ബായുണ്ട് ഗൈസ്. കുറച്ചുകൂടി ഇത് കഴിഞ്ഞ് ജുറാസിക് പാർക്ക് കയറി പോയേനെ. അപ്പോൾ അവിടുത്തെ ഡൈനോസർ വന്ന് നമ്മൾ കൊല്ലും ഗൈസ്. അപ്പോൾ നേരെ നമ്മുടെ ഇവിടുന്ന് കറക്കട്ടെ, നമുക്ക് പോലീസുകാരൊക്കെ ഇവിടുന്ന് കറക്കട്ടെ കുറച്ച് നേരം. അപ്പോൾ നേരെ പോവാം. അപ്പോൾ ഗൈസ് ദേ ഇവിടുന്ന് വീണ്ടും പോലീസുകാർ വരുന്നു. ഇനി ഗൈസ് 1 സ്റ്റാർ അതിലേക്ക് അയ്യുണ്ട്. അങ്ങനെ ഗൈസ് അപ്പോൾ 0 സ്റ്റാറിലൊക്കെ ആയിട്ടുണ്ട്. ഇനി ഗൈസ് നമുക്ക് നേരെ നമ്മുടെ വീട്ടിലേക്കാണ്ട് പോവാട്ടാ ഗൈസ്. ഗൈസ് വീട്ടിൽ എത്തിയപ്പോലോ ഇവിടെ പോലീസുകാരൊന്നുമില്ല കേട്ടോ ഗൈസ്. നമ്മുടെ വണ്ടി ഇവിടെ തിരിച്ചു എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള ഗൈസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് അടിക്കുക. അടുത്തൊരു വീഡിയോയുമായി കാണാം ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ബൈ ഗൈസ്. ഇതാണ് ഗൈസ് നമ്മുടെ വണ്ടിയുടെ കോലെന്ന് വെച്ച് കഴിഞ്ഞാൽ.